بسم الله الرحمن الرحيم. إن المتقين في جنات وعيون آخذين ما آتاهم ربهم إنهم كانوا قبل ذلك محسنين. كانوا قليلا من الليل ما يهجعون وبالأسحار هم يستغفرون وفي أموالهم حق للسائل والمحروم. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയോടുകൂടിയുള്ള ജീവിതം നയിക്കണേ എന്ന് എന്നോടും ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഈ വർഷത്തെ പവിത്രമായ നോമ്പ് അതിൻ്റെ പരാ പരിസമാപ്തിയിലെത്തി നിൽക്കുകയാണ്. ഈ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇന്നത്തോടുകൂടി ആ വെള്ളിയാഴ്ച, റമദാനിലെ വെള്ളിയാഴ്ച അവസാനിക്കും. നോമ്പെടുത്ത് അള്ളാഹുവിനു വേണ്ടി രാത്രിയിൽ നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് കഴിയുന്നിടത്തോളം സൽക്കർമ്മങ്ങൾ സദഖകളും മറ്റു ധർമ്മങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് ജീവിതത്തെ പരിപോഷിപ്പിച്ചിട്ടുള്ള മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. പരിശുദ്ധ ഖുർആനിലെ അൻപത്തിയൊന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിലെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള സൂക്തങ്ങൾ ആ സന്തോഷ വാർത്തകളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വ ഉയൂൻ. മുത്തഖീങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അവർ അരുവികളിലൂടെ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവരുടെ രക്ഷിതാവ് അവർക്ക് നൽകിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവർ അത് സ്വീകരിക്കും. ഇതിനു മുമ്പേ തന്നെ അവർ നന്മകളിലൂടെ നടന്നു നീങ്ങിയവരാണ്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിൽ വളരെ കുറച്ചു മാത്രമേ അവർ ഉറങ്ങിയിരുന്നുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, അവസാന സന്ദർഭങ്ങളിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പൊറുക്കലിനെ തേടിയവരായിരുന്നു അവർ. വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സായിലി വൽ മഹ്റൂം. അവർക്ക് റബ്ബ് നൽകിയിട്ടുള്ള അവരുടെ സമ്പത്തിൽ, അവരുടെ സ്വത്തിൽ അതിന് കൃത്യമായും അവകാശികളുണ്ട് എന്ന് മനസ്സിലാക്കുകയും അവകാശികൾക്ക് നൽകേണ്ടുന്ന വിഹിതം വളരെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്തവരാണവർ. ഇത്രയും ഇവിടെ ഈ സൂറത്തു ദാരിയാത്തിൽ പറയപ്പെട്ട മഹനീയമായ ഗുണവിശേഷണങ്ങളുള്ള ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്ന സന്തോഷ വർത്തമാനങ്ങളാണിതെല്ലാം. നോമ്പിന്റെ അഥവാ റമളാനിന്റെ റമളാൻ മാസം എന്ന് പറയുന്നത് ആരാധനകളുടെ വാതിലുകൾ തുറക്കപ്പെട്ടു നിൽക്കുന്ന ഒരു മാസമാണ്. വമാ സാലത്ത് ലയാലിഹി മലീഅത്തൻ ബിൽ ആ പരിശുദ്ധമായ റമദാനിലെ രാത്രികൾ ബർക്കത്തുകൾ കൊണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട നാളുകളാണ്. അള്ളാഹുവിന്റെ റഹ്മത്തുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നന്മകളുടെ ഏടുകൾ ചുരുട്ടപ്പെടുന്നില്ല. ആകാശത്തിന്റെ വാതിലുകൾ ഒരിക്കലും കൊട്ടിയടക്കപ്പെടുന്നില്ല. അത്രമാത്രം മഹത്തമായ മഹത്തരമായ ദിനരാത്രങ്ങളാണ് പരിശുദ്ധ റമദാനിലെ ഓരോ ദിനങ്ങളും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. മാത്രമല്ല, വലില്ലാഹി ഉതഖാഉം മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. റമദാനിന്റെ ഓരോ ദിവസത്തിന്റെയും മഹനീയമായ പവിത്രമായ പ്രത്യേകതകൾ എടുത്തു പറയുന്ന കൂട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സൂചിപ്പിച്ചിട്ടുള്ളത്, ആ ഒരു ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ ഓരോ രാത്രികളിലും നരകത്തിൽ നിന്ന് വിമുക്തി നേടി നരകത്തിൽ നിന്ന് ധാരാളം ആളുകളെ അല്ലാഹു തആല ഓരോ രാത്രിയിലും ഓരോ രാത്രിയിലും അല്ലാഹു മോചിപ്പിക്കുന്നു എന്നതാണ്. ഫീ വദാലിക ഫീ കുല്ലി ലൈല, അതെല്ലാ ഓരോ രാത്രികളിലും അതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ നര നരകവിമോചനം എന്നതാണ് അല്ലെങ്കിൽ എന്നതായിരിക്കണം ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. എന്തിനാണ് നോമ്പ്? എന്തിനാണ് നമ്മൾ ധർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്? എന്തിനാണ് നന്മകളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്നത്? നമ്മളുടെ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ശുദ്ധീകരണം വരുത്തി തീർത്ത് അതിലൂടെ സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങാൻ, നരകത്തിൽ നിന്ന് വിമോചനം നേടാൻ അല്ലാഹു തആല അവന്റെ വിശ്വാസികൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും അനുഗ്രഹമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം നടന്നു പോകുന്നത്. അപ്പം ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒന്നാമത്തേതും അവസാനത്തേതുമായ അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നരക നരകവിമോചനവും സ്വർഗപ്രവേശനവുമാണ്. പരിശുദ്ധ ഖുർആൻ അക്കാര്യം എടുത്ത് ഉദ്ധരിക്കുന്നത് ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഫമൻ സുഹ്സിഹ, ആരെങ്കിലും മിൻ അനിന്നാരി, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും നരകത്തിൽ നിന്ന് മുക്തരാവുകയും വഉദ്ഖിലൽ ജന്നത, പിന്നീട് സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ഫഖദ് ഫാസ്, അവരാണ് തീർച്ചയായും വിജയികൾ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത് വളരെ എളുപ്പത്തിൽ വളരെ സുതാര്യമായി നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സംഗതിയല്ല ഈ സ്വർഗം എന്ന് പറയുന്നത്. കഠിനമായ പരിശ്രമങ്ങൾ ആവശ്യമാണ്, കഠിനമായ അധ്വാനങ്ങൾ ആവശ്യമാണ്. ഇതെല്ലാം ചെയ്ത് പൂർത്തിയാകുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ് സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ പര്യവസാനം, നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് വരെയും നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും അവസാനത്തെ പ്രവർത്തനം പോലും അതേറ്റവും കൃത്യവും വ്യക്തവുമായിരിക്കേണ്ടതുണ്ട്. ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ അവസാനം എന്ന് പറയുന്നത് അൽ മുഅ്മിനു യമൂതു ബി അർഖിൽ ജബീൻ, അങ്ങനെയുള്ള ഒരു സത്യവിശ്വാസി മരണപ്പെടുന്നത് അവന്റെ നെറ്റിത്തടം വിയർത്തൊലിച്ചുകൊണ്ടാ. നെറ്റിത്തടം വിയർത്തൊലിക്കുന്നത് മരണത്തിന്റെ വെപ്രാളം കൊണ്ടല്ല, മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടല്ല, കുടുംബത്തിന്റെ കാര്യമാലോചിച്ചിട്ടല്ല, മറിച്ച് അവൻ മരി മരണത്തിന്റെ ആ സമയം വരെയും ഏത് സമയത്തും മരണം അവനെ പിടികൂടുമെന്ന അചഞ്ചലമായ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് അവൻ പരിശ്രമിക്കുകയായിരുന്നു. അവൻ പ്രവർത്തന ഗോതയിലാണ്. അള്ളാഹുവിനു വേണ്ടി, അവന്റെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവൻ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്. അങ്ങനെ കഠിനമായ അധ്വാനത്തിലൂടെ മാത്രം നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം. നമ്മുടെയൊക്കെ അമലുകൾ, നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെയും അത് പൂർണ്ണതയിലെത്തുന്നത് അതിന്റെ പര്യവസാനം എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും എന്ന് നമ്മൾ അറിയണം. ഒരു കൃഷിക്കാരൻ, ഒരു കർഷകൻ, അവൻ കൃഷി ചെയ്യുന്നത് അതിനെ അവൻ എപ്പോഴാണ് വിളവെടുക്കുന്നത്? അതിനെ വിളവെടുക്കുന്നത് അത് എല്ലാ അർത്ഥത്തിലും അതിന്റെ പൂർണ്ണതയിൽ എത്തുമ്പോഴാണ്. പൂർണ്ണമായ വളർച്ചയെത്തിയതിന് ശേഷമാണ് ഒരു കർഷകൻ അവനുണ്ടാക്കിയ കൃഷിയിൽ നിന്ന് അവൻ വിളവെടുക്കുന്നത് എന്നത് നമുക്കറിയാം. അതുപോലെ നമ്മുടെ നമ്മൾക്ക് പ്രതിഫലം കിട്ടുന്നത് എപ്പോഴാണ്? നമ്മൾ ചെയ്യുന്ന അമലുകൾ അതിന്റെ അവസാനത്തെ മിനിറ്റുകളും അവസാനത്തെ സെക്കൻഡുകളും അത് ഏറ്റവും നല്ലതായി തീരുമ്പോൾ മാത്രമാണ്. നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിന്റെ പര്യവസാനം നന്നാകണമെന്നർത്ഥം. ലാ തുഖ്ബലു, സ്വീകരിക്കപ്പെടുകയേയില്ല, ഇല്ലാ ഖിതാമിഹ, അതിന്റെ പര്യവസാനം അത് നന്നായാലല്ലാതെ നമ്മുടെ ഒന്നും അമലുകൾ അല്ലാഹു തആല സ്വീകരിക്കപ്പെടുകയില്ല. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഇരുപത്തിയേഴാം രാവ് പൂർത്തിയാകുമ്പോ എല്ലാം പെട്ടികൾ കൂട്ടിവെച്ച് മടക്കി വെച്ച് നമുക്ക് നമ്മൾക്ക് ഗോതയിലിറങ്ങാമെന്നാണോ ധാരണയെങ്കിൽ അത് നമ്മൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താ പറഞ്ഞത്? ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താ? ഇൽതമിസൂ ലൈലത്തുൽ ഖദർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, നിങ്ങൾ നോക്കി നിൽക്കേണ്ടത് ഫീ ആഖിരി ലൈലത്തിൻ, റമളാനിന്റെ അവസാനത്തെ രാത്രിയിൽ, അവസാനത്തെ രാത്രിയിലും ലൈലത്തുൽ ഖദർ വരാം. ആ സമയം വരെയും നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണമെന്നതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നവർ മനസ്സിലാക്കിയിട്ടുള്ളത് അത് ഏകദേശം ഇരുപത്തേഴോടുകൂടി അങ്ങ് അവസാനിച്ചു, ഇനി എല്ലാം പൂർത്തിയായി, എന്റെ കാര്യങ്ങളും എന്റെ കടമകളും ഒക്കെ ഞാൻ പൂർത്തിയാക്കി, അതങ്ങ് ഒഴിവാക്കിയേക്കാമെന്നാണോ വിചാരമെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ കൃത്യമായ നിർദ്ദേശം നമ്മൾക്ക് നൽകുന്നത്, നമ്മൾ ചെയ്യുകയായി, നമ്മളൊരു ഫാക്ടറിയിലാണ്. നമ്മൾ റമദാൻ ഒന്ന് മുതൽ നമ്മളൊരു ഫാക്ടറിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. നമ്മുടെ ഉൽപാദനത്തിന്റെ അവസാനം എന്ന് പറയുന്നത് ശവ്വാൽ മാസപ്പിറവി കാണുമ്പോഴാണ് നമ്മൾ വിരാമം കുറിക്കേണ്ടത്. ആ സമയം വരെയും അവസാനത്തെ മിനിറ്റുകൾ വരെയും നമ്മുടെ അമലുകൾ പരിപോഷിപ്പിച്ചെടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ എങ്കിൽ നമ്മൾക്ക് വിജയം കണ്ടെത്താൻ കഴിയും. പരിപൂർണത എത്താൻ കഴിഞ്ഞിട്ടില്ല, ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സ്വർഗം അതിവിദൂരത്താണ് എന്ന് നമ്മൾ അറിയണം. അയ്യുഹസ്വായിമൂൻ, ഏ നോമ്പുകാരെ, നോമ്പിലൂടെ, നമസ്കാരങ്ങളിലൂടെ, സ്വദക്കകളിലൂടെ, സക്കാത്ത് നിർബന്ധദാനങ്ങളിലൂടെ നാം നേടിയെടുത്തത് നമ്മൾ നിലനിർത്തേണ്ട ഒരു ചുമതലയാണ് നമ്മൾക്കുള്ളത്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, റമദാനിന്റെ ഒന്നാമത്തെ ദിനം മുതൽ നമ്മൾ ഫാക്ടറിയിൽ വെച്ച് നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്തത് നമ്മൾ തുടർന്നുള്ള കാലങ്ങളിൽ നമ്മൾ അത് നിലനിർത്തേണ്ട ഒരു ബാധ്യത നമ്മൾക്കുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വസിയ്യത്ത് എന്ന നിലയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഹദീസുകളിൽ നമ്മൾക്ക് കാണാം. യാ അബ്ദല്ലാ, ഓ അബ്ദല്ലാ, ലാ തകുൻ, നീ ഒരിക്കലും ആയി പോകരുത്, ബിമിസ്ലി ഫുലാനി, ഇന്നാലിന്ന വ്യക്തിയെ കുറിച്ച് ഒരാളെ സംബന്ധിച്ച് പൂരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്, ഇന്നാലിന്നവനെ പോലെ നീ ആകരുത്. കാന യഖൂമുൽ ലൈൽ, അവൻ രാത്രിയിൽ അങ്ങനെ എഴുന്നേറ്റ് നടക്കുകയാണ്.
പക്ഷേ ഫതറക ഖിയാമുൽ ലൈൽ, രാത്രിയിൽ അവൻ നമസ്കരിക്കേണ്ടതുണ്ട്, ആ നമസ്കാരം അവൻ ചെയ്യുന്നില്ല. തറാവീഹുകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്, തറാവീഹുകൾ അവൻ ചെയ്യുന്നില്ല. ഇതൊന്നും ചെയ്യാതെ പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടക്കണം എന്നത് അല്ലാഹു തആല നിശ്ചയിച്ച ഒരു സംഗതിയേ അല്ല. അതുകൊണ്ട് തന്നെ ഒരു വസിയ്യത്ത് എന്ന നിലയിൽ നോമ്പുകാരായ ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു വസിയ്യത്ത്, നമ്മൾ ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരു റമളാനികൾ എന്ന നിലയിൽ ഒരു പേര് സ്വീകരിക്കേണ്ടവരല്ല. റമളാനിന്റെ പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അത് നിലനിർത്തിക്കൊണ്ട് അത് പരിപോഷിപ്പിച്ചുകൊണ്ട് നമ്മൾ വരും കാലങ്ങളിൽ അത് നിലനിർത്താനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. നമ്മൾ എന്തിനാണ് ഖുർആനിനെ പാരായണം ചെയ്തത്? ഖുർആൻ എന്ന് പറയുന്നത് അത് ഒരു വിപ്ലവമാണ്. ഖുർആൻ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സന്ദേശമാണ്, ഒരു സമാധാനത്തിന്റെ ദൂതാണ് എന്നൊക്കെ നമുക്കറിയാം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുന്ന, ശാന്തി നൽകുന്ന സന്ദേശമാണ് പരിശുദ്ധ ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. പരിശുദ്ധ ഖുർആൻ അത് ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കുന്ന, അതിനു മാത്രം പര്യാപ്തമായ ഒരു വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് നമുക്കറിയാം. അത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ റമദാനിലെ ഒന്നു മുതൽ ഇത്രയും നാളുകൾ നാം വായിക്കുകയായിരുന്നു, നാം മനനം ചെയ്യുകയായിരുന്നു, നാം പഠിക്കുകയായിരുന്നു. അത് എന്നും റമദാനിൽ മാത്രം നിലനിൽക്കേണ്ട അല്ലെങ്കിൽ നിലനിർത്തേണ്ട ഒരു സംഗതിയല്ല. നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല. റമദാനിന് ശേഷവും അഭംഗുരം തുടർന്നു വരേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ അത് എങ്ങനെയാണ് ഈ റമദാനിൽ നമ്മൾ അതുമായി നമ്മൾ ഇടപെട്ടത്, അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കണം. ധാരാളമായി സ്വതക്കകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നാം ചെയ്ത സ്വതക്കകൾ അത് ഈ സമയത്ത് മാത്രമല്ല, ഏത് സന്ദർഭത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. സ്വതക്കകൾ എന്ന് പറയുന്നത്, ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ സമ്പത്തിനെ ചുരുക്കുന്ന ഒരു സംഗതിയല്ല. നമ്മുടെ സമ്പത്തിൽ വർധനവുണ്ടാകണമെങ്കിൽ നമ്മൾ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് നമ്മൾ നിത്യവും ചെലവഴിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് വമാ അൻഫഖ്തും മിൻ ശൈഇൻ, നിങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയതിൽ നിന്ന് എന്താണോ നിങ്ങൾ ചെലവഴിക്കുന്നത്, വഹു ഫഹുവ യുഖ്ലിഫുഹു, അല്ലാഹു തആല അതിന് പകരമായി നിങ്ങൾക്ക് ഇരട്ടിയായി അവൻ നൽകിക്കൊണ്ടിരിക്കും. കാരണം വഹുവ ഖൈറുർ റാസിഖീൻ, അല്ലാഹുവാണ് നൽകുന്നവനിൽ ഏറ്റവും ഉത്തമൻ. ഈ ഒരു മാസം നാം ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നാം എന്തുമാത്രം നല്ല കാര്യങ്ങൾ സാംശീകരിച്ചുവോ ആ നല്ല കാര്യങ്ങൾ അത്രയും ഇനിയുള്ള നാളുകളിൽ നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചോദിക്കപ്പെട്ടു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയോട്, കൈഫ കാന അമലു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രവർത്തികൾ അമലുകൾ എങ്ങനെയായിരുന്നു? ആ വീണ്ടും ചോദിക്കുന്നു, ഹൽ കാന യഖുത്തു ശൈഅൻ മിനൽ അയ്യാമി, ദിവസങ്ങൾക്ക് ഏതെങ്കിലും ദിവസങ്ങൾക്ക് വല്ല പ്രത്യേകതയും നൽകി എന്തെങ്കിലും പ്രത്യേകമായ അമലുകൾ പ്രവാചകൻ ചെയ്തിരുന്നോ എന്ന് ആയിഷ ബീവിയോട് ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഖാലത്തിലാ, അങ്ങനെയില്ല. കാന അമലുഹു ദീമ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അമല് എന്ന് പറയുന്നത് അത് നിത്യവും നിലനിന്നു വരുന്ന പ്രവർത്തനങ്ങളായിരുന്നു ചെയ്തത്. കാരണം അഹബ്ബുൽ അമലി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ അത് മാ ദാവമ അലൈഹി സാഹിബുഹു വഇൻ ഖല്ല, അതെത്ര ചെറുതാണെങ്കിലും എത്ര കുറച്ചാണെങ്കിലും ചെയ്യുന്ന അമലുകൾ കൃത്യമായി ചെയ്യണം. നമ്മളൊരു ഫർള് നമസ്കരിച്ചു, അതിനുശേഷവും മുമ്പും പിമ്പുമൊക്കെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ അത് നിത്യവും നമ്മൾ നിലനിർത്തിയാൽ അതിനതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്. അതുപോലെ ഏത് സുന്നത്തുകളും നമ്മൾ ജീവിതത്തിൽ അത് കൃത്യമായി എന്നെന്നും നിലനിർത്തി വരുമ്പോ അത് അതിൻ്റെതായ മാഹാത്മ്യമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുക. അതിന്റെ വലുപ്പമല്ല, അതിന്റെ വലുപ്പം നോക്കിയല്ല, വൈൻ കല്ല, അതെത്ര ചെറിയതാണെങ്കിലും ശരി നമ്മൾ അത് ജീവിതത്തിൽ എന്നെന്നും കൃത്യമാക്കുക എന്നതാ സൂചിപ്പിച്ചു വരുന്നത്. പരിശുദ്ധമായ ഈ റമളാനിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോ പലതും നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യാത്തതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല സൽക്കർമ്മങ്ങളിലൂടെ നല്ല അമലുകളിലൂടെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിൽ അത് നമ്മൾ അടിവരയിടണം, അത് നമ്മളെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ഇനിയും നിരന്തരമായി അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണമെന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ അഖ്തിം ലനാ റമളാൻ, അല്ലാഹുവേ ഈ പരിശുദ്ധമായ ഈ റമളാൻ, പവിത്രമായ ഈ റമളാൻ അതിന്റെ പര്യവസാനം കുറിക്കുന്നത് വരെയും റബ്ബേ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് റബ്ബേ ഞങ്ങൾക്കേവർക്കും നൽകി അനുഗ്രഹിക്കണേ. അതേപോലെ തന്നെ ബിരിളുവാനിക, നിന്റെ തൃപ്തിയോടുകൂടി നിന്റെ ഇഷ്ടത്തോടുകൂടി ഈ റമളാനിനെ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. വൽ ഇത്ഖു മിന്നീറാനിക്ക, നിന്റെ പ്രകാശമാകുന്ന ആ പ്രകാശമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ പ്രകാശത്തിന്റെ കൂടെ നിൽക്കാൻ, ആ പ്രകാശത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നരകവിമോചനം കിട്ടുന്ന സത്യവിശ്വാസികളിൽ നാഥാ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. വക്തുബ്നാ യാ റബ്ബനാ, അല്ലാഹുവേ ഞങ്ങളെ മിൻ അഹ്ലി ജന്നാതിക്, നീ നീ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ സ്വർഗീയമായ ആരാമത്തിൽ ജീവിക്കുവാൻ അല്ലാഹുവേ ഞങ്ങളെ പേര് കൂടി റബ്ബേ അതിലൊന്ന് ഉൾപ്പെടുത്തണേ നാഥ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനാണ് ഈ ദിനങ്ങളത്രയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ അതിൻ്റെ പരസ് പരിസമാപ്തിയിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മളിൽ നിർബന്ധമാക്കപ്പെട്ട ഒന്നാണ് സക്കാത്തുൽ ഫിത്തർ, ഫിത്തർ സക്കാത്ത്. ഓരോ വ്യക്തിയും നിർബന്ധമായും ഈദിൻ്റെ ആ അവസാനത്തെ നോമ്പിൻ്റെ മഗ്‌രിബിൻ്റെ മുമ്പ് മഗ്‌രിബിൻ്റെ മുമ്പ് ജനിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജനിക്കുന്ന ഏതൊരു കുട്ടിക്കും ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. നോമ്പിൻ്റെ പരിശുദ്ധതക്കും അതേപോലെ പാവപ്പെട്ടവർക്ക് ഒരു ഭക്ഷണം എന്ന നിലയിലുമാണ് പരിശുദ്ധ ഇസ്ലാം ഇത് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. ഇത് സംഘടിതമായിട്ട് തന്നെയാണ് ഫിത്ർ സക്കാത്ത് നമ്മൾ നിർവഹിക്കേണ്ടത്. ഒറ്റക്കൊറ്റക്കായി ചെയ്യേണ്ട ഒരു സംഗതിയല്ല. സംഘടിതമായി ശേഖരിക്കുകയും അതങ്ങനെ തന്നെ അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പലപ്പോഴും മാസപ്പിറവിയോടുകൂടി ആളുകളിൽ അങ്ങനെ ഒരു തെറ്റായ ധാരണ, ഒരു അന്ധവിശ്വാസം, മാസപ്പിറവിക്ക് ശേഷമേ കൊടുക്കാൻ പാടുള്ളൂ. അത് തീർത്തും ഒരു അന്ധവിശ്വാസമാണ്. മാസപ്പിറവിയുടെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വരെ സംഗതികൾ ശേഖരിക്കുകയും ഇത് കൃത്യസമയത്ത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാൻ ഇസ്ലാമിൽ നിർദ്ദേശങ്ങളുണ്ട്, മാതൃകയുണ്ട്. അതുകൊണ്ട് മാസം കാണണം എന്ന് പറയുന്ന ആ ഒരു നിലപാട് മാറ്റി, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ആളുകൾ ഇങ്ങനെ എരന്ന് നടക്കുക, മാസപ്പിറവി കണ്ടാൽ ഇങ്ങനെ ചൂട്ടും കത്തിച്ച് ആളുകൾ ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഒരു സമ്പ്രദായം അത് ഒഴിവാക്കാനാണ് ഇസ്ലാം ഇത് സംഘടിതമായി ശേഖരിക്കുകയും അത് സംഘടിതമായി വിതരണം ചെയ്യുകയും ചെയ്യണം എന്ന് ഇസ്ലാം വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ അന്നത്തെ ദിവസം പാവപ്പെട്ടവർ എന്ന് പറയുന്നവരെ നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടികളിലേക്ക് ഇങ്ങനെ നടന്നു വരുന്ന അല്ലെങ്കിൽ അവരെ നടത്തിക്കുന്ന ഒരു സംവിധാനം അതൊരിക്കലും ശരിയല്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് സംഘടിതമായി തന്നെ ഇത് നിർവഹിക്കണം എന്ന് ഇസ്ലാം വെച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം. മറ്റൊന്ന്, ഈദിൻ്റെ പരിസ ഈ റമദാനിൻ്റെ പരിസമാപ്തിയിൽ മാസപ്പിറവി ദൃശ്യമാകുന്നതോടുകൂടി ഈദ് ആഘോഷിക്കുവാൻ അള്ളാഹു തആല നമുക്ക് അനുവാദം നൽകുകയില്ല. ആളുകൾ സന്തോഷിക്കാൻ, ജനങ്ങളുടെ മനസ്സുകൾ പരസ്പരം ഇണക്കപ്പെടാനുമൊക്കെ ഈദ് അനുഗ്രഹമായിരിക്കും എന്നറിയാം. തക്ബീറുകളിലൂടെ ധാരാളമായി അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടാണ് ഈദ് ആഘോഷിക്കേണ്ടത്, ഈ ഈദിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ നന്ദി കാണിച്ചുകൊണ്ട് ധാരാളമായി തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹു നമ്മൾക്ക് നൽകിയ ഒരു ഹദിയ, ഒരു സമ്മാനമാണ്. ഒരു മാസക്കാലത്തെ ത്യാഗോജ്ജലമായ, ത്യാഗനിർഭരമായ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് പെരുന്നാൾ എന്നത് അള്ളാഹുവിൻ്റെ ഒരു സമ്മാനമാണ്. ഈ സമ്മാനം ഈ സമ്മാനം ഉടച്ചു കളയാനുള്ളതല്ല. ഈ സമ്മാനം നിമിഷങ്ങൾ കൊണ്ട് കാറ്റിൽ പറത്താനുള്ളതല്ല. നമ്മൾ നേടിയെടുത്ത ഊർജം, റമദാനിലൂടെ നേടിയെടുത്ത ഊർജം, അത് വെച്ചുകൊണ്ട്, അത് നിലനിർത്തിക്കൊണ്ടാണ് ഈദിനെ നമ്മൾ സ്വീകരിക്കേണ്ടത്. കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആഘോഷമാണ് ഇസ്ലാമിന്റെ ആഘോഷം. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിന്റെ അതിർവരമ്പുകളെ, അള്ളാഹു നിശ്ചയിച്ച അതിരുകളെ ഭേദിക്കുന്നവർ അവർ നമ്മുടെ രേഖകൾക്ക് പുറത്താണ് എന്ന് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലക്ക് ഈദ് ആഘോഷിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, ചെറിയ പെരുന്നാളിന് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സുന്നത്ത് എന്ന നിലക്ക് ഇത്തിരി എന്തെങ്കിലും ഭക്ഷിച്ചുകൊണ്ട്, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് മുസല്ലകളിലേക്കോ പള്ളികളിലേക്കോ ഒക്കെ വരേണ്ടത് എന്നത് പ്രവാചകന്റെ ഒരു സുന്നത്താണ്. പുതുവസ്ത്രം ധരിച്ച് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത്. അങ്ങനെ ആ നിലക്കൊക്കെ നമ്മൾ ഈ റമദാൻ കഴിഞ്ഞ് ഈദിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ ആറ് നോമ്പ്, പരിശുദ്ധ റമദാനിലെ നോമ്പ് മുഴുവനായി എടുക്കുകയും അതിനെ പിന്തുടർന്നുകൊണ്ട് ആറ് നോമ്പ് കൂടിയെടുത്താൽ കാലം മുഴുവനും നോമ്പെടുത്തവന് തുല്യമാണ് എന്ന് പഠിപ്പിച്ച ഹദീസ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ. കഴിയുന്ന ആളുകൾ ആ സുന്നത്ത് നോമ്പുകൾ കൂടി ചെയ്യാനാണ് പരിശ്രമിക്കേണ്ടത്. അത് ഈ നോമ്പിലൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനൊക്കെ ആ നോമ്പുകളൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മൾക്കത് ഉപയോഗപ്പെടും എന്ന് നമ്മൾ അറിയണം. ഇങ്ങനെ അള്ളാഹുവിന് ചെയ്യുന്ന ഓരോ സംഗതികളും അത് ഇബാദത്താണ്, അത് ആരാധനയാണ്. അത് അതിൻ്റേതായ അർത്ഥത്തിൽ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിനൊക്കെ അള്ളാഹു തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.